ഒക്കത്തില്ലെന്ന് പറയാം, എൻ്റെ കാശില്ലെന്ന് ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞു.
കഴിച്ചിട്ട് പോയാ പോരെ? ഓ, അതിലിപ്പോ എന്തുവാ ഒത്തിരി കാശ് വേണോ?
അത് പറയാം. എടി നമ്മുടെ പരമല്ലേ ഇത്? പിന്നെ നടന്ന് വട്ടപ്പാലം കളിക്കണം. ആ വാ വാ വാ. ആ ഇതെന്ത്? ഇതെവിടെ പോയതാ?
എന്തു പറ്റി?
എന്ത് എങ്ങടെ
ഞങ്ങളോട് സിറ്റിയിൽ
മിണ്ടത്തിലെ മൂക്കൽ ഒടിച്ചു വെച്ചേക്കുന്നുണ്ട്. എന്ത് പറ്റി? എവിടുന്നാ കിട്ടിയതാണല്ലോ കീറ്.
പരിക്ക് പറ്റിയത്
ഇതെന്ത് പറ്റിയാന്നേ?
ഒന്ന് പറയണ്ട. നിങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ?
ആ ശരി, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുമോ?
എന്നെ വിളിക്കാൻ ഞാൻ എന്നെ വിളിച്ചില്ല കല്യാണത്തിന്.
എന്ത് നീ വിളിക്കാതെ വരുന്ന ആളല്ലേ?
ഇന്റിമേറ്റ് ഫ്രണ്ടായിട്ട് കല്യാണം വിളിക്കാൻ.
അതെ, നീ സംഗതി
വിളിക്കാതെ പോയി ഉണ്ടോ അല്ലേ ഈ കിട്ടിയിരിക്കുന്ന സാധനം അല്ലേ?
അല്ല അല്ല അല്ല, ഇത് വേറെ സെറ്റപ്പ് ഉണ്ടായിരുന്നു.
പിന്നെ
അല്ല, വിഷയം മാറ്റല്ലേ, കാര്യത്തിലേക്ക് വാ. ഇതെന്ത് പറ്റിയതാ ശരിക്കും സത്യം പറ.
തീരം പണിയായത്.
ലക്ഷ്മിയില്ലേ?
ലക്ഷ്മി, മറ്റേ ലക്ഷ്മി.
ലക്ഷ്മിയുടെ കിണറ്റിലൊരു എലിയാടി. ലക്ഷ്മിയുടെ കിണറ്റിലൊരു എലിയാടി.
അല്ല ലക്ഷ്മി. ആ എന്നിട്ട്
എലിനെ രക്ഷിക്കാൻ പോയതിൻ്റെ ഇത് ഈ കിട്ടിയതൊക്കെ ചുമ്മാ ഏതമില്ലാത്ത ഉപകാരത്തിന് പോയി കിട്ടി, മുഖത്തിന് കിട്ടി.
എലി ചാടി, നീ എടുത്തിയാടി. അല്ല നീ എടുത്തിയാടി കിണറ്റിലേക്ക്.
അല്ലല്ലല്ല, എലിയാടിയെന്ന് പറഞ്ഞു.
ആ
ലക്ഷ്മിയാണല്ലോ, അറിയാമല്ലോ, ചെറുപ്പക്കാർ ചുറ്റുവട്ടം കൂടും, എനിക്കറിയാം, നമുക്കറിയാവുന്നതല്ലേ.
അല്ല
എലിയാന്നൊക്കെ വെറുതെ പറയാട്ടാ,
അല്ല,
പറ
ലക്ഷ്മി വെച്ച്
ചെറുപ്പമൊക്കെ അല്ലായിരുന്നു, അന്നേരം പല സെറ്റപ്പ്
പറ.
കാച്ചതായിരിക്കും.
ഉണ്ടായിരുന്നായിരിക്കാം. ഈ ലക്ഷ്മിയുടെ കിണറ്റിൽ എലി ആടിയപ്പോഴത്തേക്ക് ഞാനങ്ങോട്ട് നമ്മൾ പരോപകാരിയാണല്ലോ.
ആ പരോപകാരി.
നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ നോക്കിയപ്പോഴത്തേനും ഒരു 10-500 ചെറുപ്പക്കാരുണ്ട്, ലക്ഷ്മിയുണ്ട്.
ആ ആ
ആ എലിയാടിയെന്നല്ല ചെറുപ്പക്കാർ കൂടി കണ്ട ലക്ഷ്മി അവിടെ ഉണ്ടല്ലോ എന്ന് കരുതി ചെറുപ്പക്കാരിങ്ങനെ കൂടി നിൽക്കണു.
നമ്മുടെ ലക്ഷ്മി.
പിന്നെ മാധവൻ ചേട്ടൻ മെയിനായിട്ട് എന്നെ ലീഡിങ് വഹിച്ചോണ്ടിരിക്കുക.
ആ
ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് എലി കിടന്ന് ഇങ്ങനെ ഓട്ടം ഇങ്ങനെ ഓടി ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് ഓടുന്നുണ്ട്.
ആ
ചത്ത വഴിയകത്ത് കിടന്ന് ചീഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ ഒക്കത്തില്ലല്ലോ എന്ന് കരുതി ഞാൻ ഒരു കാര്യം ചെയ്തു. പല അഭിപ്രായങ്ങൾ വരുന്നു.
ആ എന്നിട്ട് എന്ത് ചെയ്ത്?
ഒരുത്തൻ പറയണത് തോട്ടിയിട്ട് വലിക്കാം, ഒരുത്തനോട് കൊട്ടയിട്ട് കോരാം, ഒരുത്തനെ എറിഞ്ഞു കൊല്ലാം.
ആ
എറിഞ്ഞു കൊന്നാൽ അതിനകത്ത് കിടന്ന് ചെന്ന് കഴിഞ്ഞാൽ അവന്റെ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ട് കൊടുക്കുമോ അവർ കുടിക്കാനായിട്ട്?
ഏ
അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്തു.
ആ പറ, നീ പറ.
ഞാൻ അതിലെ മാറി നിന്നിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു പരിപാടി ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു വടം എടുത്തോണ്ട് ഓടാ പോയി.
എന്തേ?
വടം, ആ കയറെടുത്തോണ്ട് ഞാൻ പറഞ്ഞു, കയറിലൊരു കാര്യം ചെയ്തു.
വടം കയറ് കയറ്. ആ
അപ്പോൾ എലിയല്ലേ അതിനകത്ത് ചാടി കിടക്കണേ, എലിയെ കൊല്ലാനായിട്ട് എലിവിഷം കലക്കിയാൽ വെള്ളം കുടിക്കാൻ ഒക്കത്തില്ല, പറ്റിയല്ല.
ആ ആ ലക്ഷങ്ങളാക്കാൻ പറ്റില്ലല്ലോ. ആ എന്ത് ചെയ്യും പറ.
അപ്പം പിന്നെ എന്നാ ചെയ്യും? എലിനെ കൊല്ലുകയും ചെയ്യണം, വെള്ളം കുടിക്കുകയും ചെയ്യണം, എന്നാ ചെയ്യും?
അല്ല എന്ത് ചെയ്ത്, നീ എന്ത് ചെയ്തെന്ന് പറ.
ഞാൻ നോക്കിയപ്പോ ഒരു പൂച്ച മതിലേലം ഇങ്ങനെ നിൽക്കണ്.
ആ ചേച്ചിയുടെ പൂച്ച, ലക്ഷ്മി ചേച്ചിയുടെ
ആ ലക്ഷ്മി ചേച്ചി, ഓ പൂച്ചയുടെ പേര് പൂച്ച അല്ല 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 പറയട്ടെ, പൂച്ച ലക്ഷ്മിയുടെ പൂച്ചയുടെ പരിചയമുണ്ടല്ലേ, പോട്ടെ.
പൂച്ച മാന്തിയതായിരിക്കും ഇത്.
ആ ചിന്നു പൂച്ച, ഈ ചിന്നു പൂച്ച അവിടെ നിൽക്കുന്നു. ചിന്നു പൂച്ച ഇങ്ങനെ നിൽക്കണപ്പോ ഞാൻ ഒരു കാര്യം ചെയ്തു, കയറെ കെട്ടി പൂച്ചനെ കിണറ്റിലേക്ക് അങ്ങനെ അങ്ങ് ഇറക്കി. ആ ഇറക്കി വിട്ടു.
കിണറ്റിലേക്ക് ഇറക്കി.
ഇറക്കി വിട്ടിട്ട് വെള്ളത്തിൽ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
ആ ആ
പൂച്ചനെ ഇട്ട് ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനുണ്ടല്ലോ ഒരു അനക്കമില്ല അവിടെ.
എന്തു പറ്റി?
എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓർത്ത് പൂച്ച എലിയും കൂടെ കൂടി വല്ല ലവ് ആണോ, വല്ല സ്നേഹത്തിലായോ, വല്ല പഞ്ചസാര അടിക്കണോ നിങ്ങളെ പോലെ ഓർത്ത് ഞാനിങ്ങനെ ഇരുന്നപ്പോ ഉണ്ടല്ലോ ഈ കയറിങ്ങനെ നടക്കുമല്ലേ, ഈ കയറിങ്ങനെ കിടന്ന ആ കയറെ കൂടെ ഇങ്ങനെ എലി ഇങ്ങനെ കയറി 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 കയറുന്ന ഒരൊറ്റ കടി കടിച്ചതാ ഇത്.
ആ ആ
ഇതാണ് പൊട്ടിച്ചോണ്ട് നടക്കുമ്പോ പിന്നെ ഈ കവളയിലെ പാടെന്നറിയോ, അവര് ഓമനിച്ച് വളർത്തിയ പൂച്ചയല്ലേ, ആവശ്യമില്ലാത്ത പണിക്ക് നിന്ന് തന്നെ എത്രയാണ് എന്റെ പൂച്ചേനെ എന്നെ എത്രയാ കൊന്നതെന്ന് ചോദിച്ചാൽ പെണ്ണുമ്പിള്ള കയറി ഒരൊറ്റ അലക്കലക്കിയതാ പെണ്ണുമ്പിള്ള ഇത്.
അതെന്നെ പറ്റി?